രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വം സംബന്ധിച്ചൊരു കേസുണ്ടായിരുന്നു. നമ്മൾ ഈ പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷത്തിനിടയിൽ അതൊക്കെ അങ്ങ് മറന്നുപോയി അല്ലേ?
അതെ, മറന്നുപോയി എന്ന് ശരിയാണ്. അഞ്ചാം തീയതി കേസുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഇന്നലെ കേസുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പണി പാടുന്ന ലക്ഷണമാണ്. കാരണം രണ്ട് കേസുകളാണല്ലോ. ഒന്ന് സുബ്രഹ്മണ്യ സ്വാമി കൊടുത്ത കേസ്, അത് ഡൽഹി ഹൈക്കോടതി നടക്കുന്നു. അലഹബാദ് ഹൈക്കോടതിയിൽ വിഘ്നേഷ് ശിശിർ എന്ന് പറയുന്ന ഒരു കർണാടകക്കാരുടെ കേസ്. എനിക്ക് സ്വാമിയുടെ കേസ് അവിടെ ഉണ്ടോ എന്ന് സംശയമുണ്ട്, അതൊരു കൺഫ്യൂഷൻ ഉണ്ട് അതിനകത്ത്. ഏതായാലും അതവിടെ നിൽക്കട്ടെ, ആ കൺഫ്യൂഷൻ നമുക്ക് മാറ്റി വെക്കാം. ഏതായാലും ഈ കേസിൽ കോടതി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു, നിങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് എന്താണ് പറയാനുള്ളത്. അപ്പോൾ കേന്ദ്രം പറഞ്ഞു, ഞങ്ങൾ യു കെ ഗവൺമെൻറ്റുമായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റുമായിട്ട് കറസ്പോണ്ടൻസ് നടത്തുന്നുണ്ട്, രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടോ, ഉണ്ടായിരുന്നോ, എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നോ, അതിൻ്റെ വിശദാംശങ്ങൾ തരാൻ പറഞ്ഞിട്ടുണ്ട്. സമയം വേണം സമയം വേണമെന്ന് ഇങ്ങനെ നീട്ടി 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 വെക്കുമായിരുന്നു. മെയ് അഞ്ചിന് ഈ കേസുണ്ടായിരുന്നു. ആ കേസിനെ കുറിച്ച് പറയാം. ഇന്നലെ നടന്ന സംഭവം പറയാം. ഇന്നലെ കോടതിയിൽ വിഘ്നേഷ് ശിശിർ പുതിയൊരു പെറ്റീഷൻ കൊടുത്തു. പെറ്റീഷൻ കൊടുത്തിട്ട് പറഞ്ഞു, രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ ഗുരുതരമായ ചില വിവരങ്ങളുണ്ട്. യു കെ സർക്കാർ രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പാസ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ബ്രിട്ടീഷ് പാസ്പോർട്ട്.
ആ ബ്രിട്ടീഷ് പാസ്പോർട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡോക്യുമെൻറ്റ് അങ്ങനെ ഒരു അയച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ള ഒരു കറസ്പോണ്ടൻസ് ബ്രിട്ടനിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇനി രാജ്യത്തിന് പുറത്തു പോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുവദിക്കാൻ പാടില്ല, തടയണം. കാരണം അയാൾ ഇപ്പോൾ കേസ്, ഇയാൾ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവാണ്, അതുകൊണ്ട് ബ്രിട്ടീഷ് പാസ്പോർട്ടും ഇപ്പോഴുണ്ട്, ആ പാസ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഇനി അപ്പോൾ പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്നത് അടിയന്തരമായി തടയണം, ഇനി പുറത്തേക്ക് പോകാനും സമ്മതിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ കോടതി മുമ്പാകെ കോടതി ഇത് കേട്ടു. വെറുതെ വഴിയിലൊന്നുമല്ല പറയുന്നത്, നോക്കണം, ഒരു ഹൈക്കോടതി മുമ്പാകെ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് വിഘ്നേഷ് ശിശിർ എന്ന് പറഞ്ഞ ഹർജിക്കാരൻ കുറേ നാളായി ഇയാൾ കേസ് നടത്തിക്കൊണ്ടിരിക്കുക. അയാൾ പറയുന്നു, എനിക്ക് കറസ്പോണ്ടൻസ് കിട്ടി, എവിടെ നിന്ന്? യു കെയിൽ നിന്ന്. യു കെ സർക്കാരുമായിട്ടും ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, കേന്ദ്രം ആവശ്യപ്പെട്ടതനുസരിച്ച് രാഹുൽ ഗാന്ധിയുടെ പാസ്പോർട്ട് ഇന്ത്യ ഗവൺമെൻറ്റിന് ആഭ്യന്തര വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. അതൊരു നിർണായകമായ വഴിത്തിരിവാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് മെയ് അഞ്ചിന് നടന്ന കാര്യം പറയാം. മെയ് അഞ്ചിന് കേസ് വന്നു. കേസ് വന്നപ്പോഴത്തേക്ക് കേന്ദ്രം പറഞ്ഞു, അത് ഇനി സമയം വേണം, ഇനി സമയം വേണം. കാരണം ഈ കേസ് എനിക്ക് തോന്നുന്നത് ഒരു ലാവ്ലിൻ കേസിലെടുക്കുന്നത് പോലത്തെയുള്ള ഒരു അവധാനതയില്ലാത്ത നിലപാട് കേന്ദ്ര സർക്കാർ എടുക്കുന്നുണ്ടോ എന്ന് ഈ കേസ് നിരീക്ഷിക്കുന്ന ഒരാളെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എപ്പോൾ ഈ കേസ് വന്നാലും ഇത് വർഷങ്ങളായിട്ട് ഈ പരാതി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കയ്യിലുണ്ട്, രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനല്ല, അതിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പാർല സബ്ജക്ട് കമ്മിറ്റിയുടെ മുമ്പാകെ പാർലമെൻ്ററി സമിതിയുടെ മുമ്പാകെ ഒക്കെ പരാതിയുണ്ട്. കേന്ദ്രം ഒരു നടപടി എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ മോദി സർക്കാർ രാഹുൽ ഗാന്ധിയെ കൊല്ലാനിരിക്കുന്നല്ല, മോദി സർക്കാർ രാഹുൽ ഗാന്ധിയെ സംരക്ഷിക്കുന്നുണ്ടോ എന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നിപ്പിക്കുമാറാണ് ഈ കേസിലെ നടപടിക്രമങ്ങൾ, ലാവ്ലിൻ കേസ് എങ്ങനെയാണോ, ലാവ്ലിൻ കേസ് നാൽപ്പത് തവണ ഒറ്റ മാറ്റി വെച്ചല്ലേ എന്ന് പറയുന്നത് പോലെ ഈ കേസ് വരുമ്പോൾ യു കെ എന്നാണ്, വേറെ സർക്കാരല്ലേ, കിട്ടട്ടെ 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 എന്ന് പറഞ്ഞിരിക്കുക.
അതെ,
അങ്ങനെ കഴിഞ്ഞ മെയ് അഞ്ചാം തീയതി കോടതി പറഞ്ഞു, ഇത് കുറേ കാലമായി വരുന്നത്, ഇതും വെച്ചോണ്ട് ഇനി പോകാൻ പറ്റുകയില്ല, ഒരു കാര്യം ചെയ്യ്, ഇയാൾ ഈ ഹർജി അങ്ങ് പിൻവലിക്കുക, എന്നിട്ട് ഞാൻ തള്ളുന്നൊന്നുമില്ല, കേന്ദ്രം തരുന്നില്ല, ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ കേന്ദ്രത്തോട് പോരാ, നിങ്ങൾക്ക് വേറെ റെമഡി നോക്കാം അതുകൊണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ വിഘ്നേഷ് ശിശിർ മെയ് അഞ്ചാം തീയതി ഈ പെറ്റീഷൻ പിൻവലിച്ചു. എന്നിട്ട് ഇപ്പോൾ കോടതി പറഞ്ഞു, അത് പിൻവലിച്ചുകൊണ്ട് തള്ളിയെന്ന് കരുതണ്ട, ഇതിപ്പോൾ കോടതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, തനിക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കേന്ദ്ര സർക്കാരാണ് ഇത് സംബന്ധിച്ചുള്ള ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ വിവരങ്ങൾ തരേണ്ടത്. കേന്ദ്രം അവധി ചോദിച്ച് അവധി ചോദിച്ച് കൊണ്ടുപോകണം. അതുകൊണ്ടൊരു കാര്യം ചെയ്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ നീട്ടണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, തനിക്ക് റിവ്യൂ പെറ്റീഷനുള്ള അവകാശം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഹർജി അന്ന് പിൻവലിച്ചു മെയ് അഞ്ചിന്. അതിനുശേഷം വീണ്ടും വിഘ്നേഷ് ഇന്നലെ കോടതി വന്നു. ഇന്നലെ കോടതി വന്നിട്ട് അവൻ എനിക്ക് കിട്ടി, എന്ത് കിട്ടി, ലണ്ടനിൽ നിന്ന് യു കെയിൽ നിന്ന് എനിക്ക് അറിയിപ്പ് കിട്ടി, രാഹുൽ ഗാന്ധിയുടെ പാസ്പോർട്ട്, ബ്രിട്ടീഷ് പാസ്പോർട്ട്
കേന്ദ്രത്തിലേക്ക്
അമിത്ഷായുടെ വകുപ്പിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് വീണ്ടും ഓപ്പൺ ചെയ്യണം, ഇനി ഇയാളെ ഇന്ത്യക്ക് പുറത്തു പോകാൻ സമ്മതിക്കരുത്, പുറത്തു പോയാൽ ഇയാൾ വിദേശത്തൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വരാതിരിക്കുക, അല്ലെങ്കിൽ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തും, ബ്രിട്ട് ബ്രിട്ടനെ സ്വാധീനിക്കും, അതുകൊണ്ട് ഒരു കാരണവശാലും സമ്മതിക്കരുതെന്നും പറഞ്ഞിട്ടാണ് ചെന്നത്.
ഇങ്ങോട്ട് വരാതിരിക്കാം അല്ലേ?
അപ്പോൾ കോടതി പറഞ്ഞു, സംഭവമൊക്കെ ശരി, നിങ്ങൾ പറയുന്ന മുഖവിലക്ക് എടുക്കാം, പക്ഷേ അത് പോരല്ലോ, കേന്ദ്രത്തിൻ്റെ കിട്ടിയെങ്കിൽ കേന്ദ്രം എതിർകക്ഷിയാണ്. അപ്പോൾ കേന്ദ്രം ഒരു കാര്യം ചെയ്യുക, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ഇങ്ങനെ കറസ്പോണ്ടൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വെച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൊടുക്കൂ, നിങ്ങൾക്ക് ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് ഒരു കറസ്പോണ്ടൻസ് കത്ത് കിട്ടിയിരിക്കുന്നു, ഈ പാസ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ കേന്ദ്രത്തിന് ഇന്ത്യ ഗവൺമെൻറ് കൈമാറിയിട്ടുണ്ട് എന്നുള്ള കത്ത് കിട്ടിയിട്ട് അത് വെച്ചിട്ട് വീണ്ടും ഒന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പിനെ സമർപ്പിക്കൂ, ആ സമീപിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കുറേ കാലമായി ഇങ്ങനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പോകുന്നു, കൊടുക്കും, അപേക്ഷ കൊടുക്കുന്നു, നോക്കിയിരിക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല, കോടതിയിൽ പോകുന്നു, പിന്നെയും അവർ കോടതി പറയുന്നു ആഭ്യന്തര വകുപ്പിൻ്റെ അടുത്ത് പോകാൻ പറയും, ഇങ്ങനെ ഇതിട്ട് കറക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഏതായാലും വിഘ്നേഷ് ശിശിർ പറഞ്ഞത് മുഖവിലയ്ക്ക് ഇപ്പോൾ എടുക്കാം. കാരണം വിഘ്നേഷ് ശിശിർ പറഞ്ഞിരിക്കുന്നത് എവിടെയാണ്? വാർത്താ സമ്മേളനത്തിലല്ല, ടെലിവിഷൻ ക്യാമറയ്ക്ക് മുന്നിലല്ല, പത്രക്കുറിപ്പല്ല, സോഷ്യൽ മീഡിയയിലല്ല, അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൗ ബെഞ്ചിൽ ഇയാൾ റിട്ടേൺ പെറ്റീഷൻ കൊടുത്തിട്ടാണ് പറഞ്ഞത്, I have the documents, I have the details. എന്താണ്, ബ്രിട്ടനിൽ നിന്ന് പാസ്പോർട്ട് അങ്ങോട്ട് കൊടുത്തു എന്ന് ബ്രിട്ടീഷ് സർക്കാർ പറഞ്ഞ കറസ്പോണ്ടൻസ് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിരിക്കുക.
എൻ്റെ
അപ്പോൾ ഇത് വലിയ വലിയൊരു ടേണിംഗ് പോയിൻ്റാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനാണോ അല്ലെങ്കിൽ ബ്രിട്ടീഷ് പൗരനാണോ എന്ന കാര്യത്തിൽ ഇനി ഈ പാസ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കയ്യിൽ ഇതിനകം എത്തിയിട്ടുണ്ടെങ്കിൽ വൈ, എന്തുകൊണ്ട് കേന്ദ്രം അനങ്ങാതെ ഇരിക്കുന്നു എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസം ഈ നമ്മൾ ഈ വാർത്തയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഒരു വനിതാ സുഹൃത്താണ്, പുള്ളിക്കാരി നരേന്ദ്രമോദിയുടെ ഫാനാണ്, എന്നാൽ രാഹുൽ ഗാന്ധിയോടൊരു സിമ്പതിയുണ്ട്, പാവം, എന്തിനാണെന്നേ വിവരം ഇല്ലാത്തതുകൊണ്ടല്ലേ. അപ്പോൾ എന്നോട് ചോദിക്കുകയാണേ, ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ട് ഉണ്ടെന്നിരിക്കട്ടെ, ഒരു പൗരത്വം ഉണ്ടെന്നിരിക്കട്ടെ, അതിനിപ്പോൾ എന്താ? ഇതൊരു സാമാന്യ ഒരു സാമാന്യ യുക്തിക്ക് നിരക്കുന്ന നിരക്കാത്ത കാര്യമാണെങ്കിൽ പോലും ചിലർക്ക് അങ്ങനെ തോന്നും, ഇവരാ ഓന്ത് അതുകൊണ്ട് എന്ത് പറ്റി, എന്ത് ആകാശം ഇടിഞ്ഞ് വീഴുക.
കോമൺ ആയിട്ട് ചോദിക്കുക, ഒന്നും ഉണ്ടായിക്കോട്ടെ അല്ലേ?
അത് അങ്ങനെയല്ല സർക്കാരിനെന്നറിയോ, നമ്മുടെ രാജ്യം ചില രാജ്യങ്ങളിൽ ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ആവാം. ഇപ്പോൾ ഇസ്രയേലിലാവാം, അമേരിക്കയിലാവാം, കാനഡയിലാവാം, ഒരേ സമയത്ത് രണ്ട് രാജ്യത്തെ പൗരന്മാർ, അതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇന്ത്യ സർക്കാർ ഒറ്റ പൗരത്വം അനുവദിച്ചിട്ടുള്ളൂ. ഇന്ത്യൻ പൗരത്വം ഉണ്ടെങ്കിൽ വേറൊരു രാജ്യത്തെ പൗരത്വം എടുക്കാൻ പറ്റില്ല. നിങ്ങളെപ്പോൾ വേറൊരു രാജ്യത്തെ പൗരത്വം എടുക്കുന്നോ ആ സെക്കൻഡിൽ ഇന്ത്യൻ പൗരത്വം ഓട്ടോമാറ്റിക്കലി സീസ് ചെയ്യപ്പെടും, റദ്ദായി പോകും.
ഓട്ടോമാറ്റിക്കായിട്ടാണ്
പിന്നീട് അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ആ പൗരത്വം റദ്ദാക്കാൻ അപേക്ഷ കൊടുത്ത് റദ്ദാക്കിയിട്ട് ഇവിടെ പൗരത്വം കൊടുക്കാൻ അപേക്ഷ കൊടുക്കണം.
റദ്ദാക്കണം, അപേക്ഷ കൊടുക്കും. അപ്പോൾ പ്രോസസ്സ് ഭയങ്കര നീണ്ടതാ.
പ്രോസസ്സ് ഭയങ്കരമാണ്. അപ്പോൾ ഗവൺമെൻറ് ഡിസ്ക്രിഷനാണ്, അപേക്ഷ കൊടുത്താൽ പൗരത്വം തരണം നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ യു കെ പോയിട്ട് യു കെ പൗരത്വം എടുത്തു, ആ നിമിഷം മുതൽ ഞാൻ ഇന്ത്യൻ പൗരനല്ല. എനിക്ക് കുറേ കഴിയുമ്പോൾ യു കെ മടുത്തു. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നു, യു കെ പൗരത്വം അവസാനിപ്പിക്കാൻ അവിടെ അപേക്ഷ കൊടുത്തിട്ട് ഒപ്പം സൈമൾട്ടേനിയസ്ലി ഇവിടെ കൊടുക്കണം. അത് അവസാനിപ്പിച്ച് യു കെ പൗരത്വം റദ്ദാക്കിയിട്ടുള്ള ഡോക്യുമെൻറ്റും കൊടുത്തു കഴിഞ്ഞാലും കേന്ദ്രം തീരുമാനിക്കും ഞാൻ ഇങ്ങോട്ട് വരണോ വേണ്ടതെന്നുള്ളത്.
അതായത് നമുക്ക് പൗരത്വം തരണത് വേണ്ട പ്രോസസ്സിൻ്റെ അവസാനം ഒരു ഡിസിഷൻ എടുക്കുമ്പോഴേ ആ അതുവരെ നമ്മൾ ഒന്നുമല്ല.
ഡിസിഷൻ കേന്ദ്ര സർക്കാരിൻ്റെയാണ്, ഒന്നുമല്ല. അപ്പം ഇതാണ് അവസ്ഥ. അപ്പം ഇതിനകത്ത് പറയുന്നത് ഈ ബാക്ക് ഓപ്സ് എന്ന് പറയുന്ന ഒരു കമ്പനി, അത് കമ്പനി എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ബ്രോക്കേജ് കമ്പനിയാണ്, ബ്രോക്കറേജാണ്, ദല്ലാൽ പണി നടത്തുന്ന ഒരു കമ്പനിയാണ്. ഈ ഒരു ഇങ്ങനെ ഒരു കമ്പനി യു കെ ബേസ്ഡായിട്ടുണ്ടായിരുന്നു. ഈ കമ്പനിയിൽ രാഹുൽ ഗാന്ധി ഉത്തരവാദിത്തപ്പെട്ട ഡയറക്ടറായിരുന്നു, സിഇഒ ഭരണാധികാരമുള്ള ഡയറക്ടറായിരുന്നു. ആ സമയത്ത് രാഹുൽ ഗാന്ധി അവിടെ ടാക്സ് അടച്ചിട്ടുണ്ട്. ടാക്സിൽ ആ ടാക്സ് ഡോക്യുമെൻറ്റിൽ കാണിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരൻ എന്നാണ് കാണിച്ചിരിക്കുന്നത്. ആ ഡോക്യുമെൻറ്റ് സുബ്രഹ്മണ്യ സ്വാമിയാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അത് വെച്ചിട്ടാണ് സുബ്രഹ്മണ്യ സ്വാമി കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് വർഷങ്ങൾക്ക് മുമ്പ്, ഇത് പത്ത് വർഷത്തിന് മുകളിലായി, അപേക്ഷ കൊടുക്കുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനല്ല എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി രണ്ട് തവണ പാർലമെൻറ്റിൽ ജയിച്ചു, ഇപ്പോൾ പ്രതിപക്ഷ നേതാവുമായി. അപ്പോൾ ഇന്ത്യൻ പൗരനല്ലാത്ത ഒരാൾക്ക് എങ്ങനെ ഇവിടുത്തെ പാർലമെൻറ്റിൽ മത്സരിക്കാൻ പറ്റും വിദേശിക്ക്? അപ്പോൾ രാഹുൽ ഗാന്ധി ബാക്ക് ഓപ്സ് എന്നുള്ള കമ്പനിയുടെ ഡയറക്ടറായിരിക്കെ ടാക്സ് അടയ്ക്കുന്ന ഡോക്യുമെൻറ്റിൽ ഉൾപ്പെടെ കമ്പനിയുടെ മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനിൽ ഉൾപ്പെടെ രാഹുൽ ഗാന്ധിയുടെ പേര് റൗൾ വിൻസിയോ എന്നോ മറ്റോ കാണിച്ചിട്ട്, റൗൾ വിൻസി എന്നൊരു പേരുണ്ട് രാഹുൽ ഗാന്ധിക്ക്, അത് പറയുന്നത് വിദേശത്തൊക്കെ പഠിച്ചപ്പോൾ സുരക്ഷാ കാരണങ്ങളാൽ പേര് മാറ്റിയിട്ടതാണെന്നൊക്കെയാണ് പറയുന്നത്. അതെന്തു ആവട്ടെ. അപ്പോൾ അങ്ങനെ കാണിച്ചിട്ട്, അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ മറ്റൊരു പേരാണ് റൗൾ വിൻസി, അത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് വിദേശത്തൊക്കെ അങ്ങനെ അങ്ങനെയാണ് പുള്ളി അറിയപ്പെട്ടിരുന്നതും താമസിച്ചിരുന്നതൊക്കെ. അപ്പോൾ ആ രാഹുൽ ഗാന്ധിയുടെ പേരിൽ ബ്രിട്ടനിൽ പൗരത്വം എടുത്ത് ടാക്സ് അടച്ചിട്ടുണ്ടെങ്കിൽ ആ അങ്ങനെ പ്രവർത്തിച്ച കാലം മുതൽ ഇന്ത്യയിലെ പൗരത്വം റദ്ദായിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ചില അലിഗേഷൻസ് ഉണ്ട്. ഈ ബാക്ക് ഓപ്സ് എന്നുള്ള കമ്പനിയുടെ ഒരു ഡയറക്ടർ അമേരിക്കക്കാരനായ ഒരു സായിപ്പാണ്. അയാളാണ് എ കെ ആൻ്റണി ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പായിരിക്കുമ്പോൾ ഫ്രാൻസിൽ നിന്ന് സ്കോർപ്പിയൻ അന്തർവാഹിനി ഇടപാടുകൾ നടത്തുന്ന ഇടനിലക്കാരനായിട്ട് പ്രവർത്തിച്ചു. അതായത് ബാക്ക് ഓപ്സിൻ്റെ മറ്റൊരു ഡയറക്ടർ. അതിൽ കോടിക്കണക്കിന്, ഏതാണ്ട് അഞ്ഞൂറ് കോടിയോ ആയിരം കോടിയോ രൂപയുടെ ഇടപാടുകൾ കിക്ക് ബാക്സ് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഇടപാടുകൾ അഴിമതിയായിട്ട്
അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ രാഹുൽ ഗാന്ധിയുടെ കമ്പനിയുടെ ഡയറക്ടറായിരിക്കുന്നു, രാഹുൽ ഗാന്ധിയുടെ പാർട്ടി ഇന്ത്യ ഭരിക്കുന്നു, രാഹുൽ ഗാന്ധിയുടെ ആ ഇടനിലക്കാരനാവുന്നു, അതിൽ കമ്പ കോഴ, വലിയ കോഴ, വലിയ ആയിരം കോടിയോളം അടുപ്പം അടുപ്പിച്ച് കോഴ കിട്ടുന്നു എന്നൊക്കെ പറയും.
മറ്റൊരു ഡയറക്ടർ ഇടനിലക്കാരൻ വരുന്നു.
ഇത് മൊത്തത്തിൽ അത് പുറത്തു വന്ന ഒരിടപെടാണ്. അപ്പോൾ പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാജ്യത്തെ പല വകുപ്പുകളുമായി ബന്ധപ്പെട്ട് പല ഇടപാടുകൾ നടന്നിരിക്കാം.
പല ഇടപാടുകളുണ്ടാവും. അപ്പം നെറ്റ്വർക്ക് ഭയങ്കര ഭീകരമാണ്.
ബാക്ക് ആ ബാക്ക് ഓപ്സ് എന്ന് പറഞ്ഞ കമ്പനി ഇത്ര ഇടനില പ്രവർത്തിക്കുന്ന കമ്പനിയാണ്, ഒരു ദല്ലാൽ കമ്പനി ദല്ലാൽ കമ്പനിയാണ്.
ആ, ഇതാണ് ഈ ദല്ലാൾ അല്ലേ? ആ
അതേപോലെ ഇന്ത്യയിൽ ഇത് ബാക്ക് ഓപ്സിന് ഇന്ത്യയിലൊരു ഓഫീസ് ഉണ്ടായിരുന്നു, ഇന്ത്യയിൽ വേറൊരു കമ്പനിയുണ്ട്. ബ്രിട്ടനിൽ ബ്രിട്ടനിലൊരു ബാക്ക് ഓപ്സ്, ബാക്ക് ഓപ്പറേഷൻസ്, പേര് തന്നെ ബാക്ക്, പുറകിലുള്ള ഓപ്പറേഷൻസ്, അതാണല്ലോ ബാക്ക് ഓപ്സ്, ഇടനില എന്ന് തന്നെയാണ്.
ആ അതെ.
ആ ബാക്ക് ഓപ്സ് എന്ന് പറഞ്ഞ ഇന്ത്യയിലുള്ള കമ്പനിയുടെ ഡയറക്ടർ പ്രിയങ്ക ഗാന്ധിയായിരുന്നു.
ആ.
അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ ഇത് അവിയൽ കുഴയുന്ന പോലെ കുഴഞ്ഞ, ഏഹ് ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞ കുഴഞ്ഞു മറിഞ്ഞൊരു കേസാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇപ്പോൾ ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്പോർട്ട് രാഹുൽ ഗാന്ധിക്കുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഞാൻ പോകുന്നില്ലല്ലോ, ഞാൻ ബ്രിട്ടനിലൊന്നും ഇപ്പോൾ പോകണില്ല കേട്ടോ, ഇന്നലെ പോയെന്നും പറഞ്ഞ് എന്നെ വഴക്ക് പറയാവോ എന്നൊക്കെ രാഹുൽ ഗാന്ധി ചോദിക്കുമായിരിക്കും. പക്ഷേ ഇന്നലെ പോയെങ്കിൽ, ഇന്നലെ ഇയാൾ പാസ്പോർട്ട് എടുത്ത് അവിടുത്തെ പൗരനായപ്പോൾ ആ നിമിഷം മുതൽ ഇന്ത്യൻ പൗരത്വം പോയി. പിന്നെ നിങ്ങൾ വീണ്ടും ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിച്ചിട്ടുണ്ടോ? അപേക്ഷിക്കാതെ അത് കിട്ടാതെ നിങ്ങൾക്ക് എങ്ങനെ ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റുന്നു, ഇന്ത്യയിൽ ഇലക്ഷനിൽ നിൽക്കാൻ പറ്റുന്നു? പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ വളരെ നിർണായകമായ ഒരു ഡെവലപ്മെൻറ്റാണ് ഉണ്ടായിരിക്കുന്നത്. വിഘ്നേഷ് ശിശിർ പറഞ്ഞത് കോടതിയിലാണ്. കോടതി മുമ്പാകെ കളവ് പറഞ്ഞാൽ വിഘ്നേഷ് ശിശിർ കണ്ടപ്പോൾ ശിക്ഷിക്കപ്പെടും, അയാളുടെ ക്രെഡിബിലിറ്റി പോലും, അയാൾക്ക് ജയിൽ ശിക്ഷ കിട്ടുന്ന കിട്ടും കള്ളം പറഞ്ഞാൽ. അപ്പോൾ അയാളുടെ പക്കൽ ബ്രിട്ടീഷ് സർക്കാർ കൊടുത്ത കറസ്പോണ്ടൻസ് ഡോക്യുമെൻ്റ്, അതായത് രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പാർലമെൻറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറിയിരിക്കുന്നു എന്നുള്ള രേഖ കിട്ടിയെന്ന് അയാൾ കോടതി മുമ്പാകെ കളവ് പറയാൻ ഒരു സാധ്യതയില്ല. കോടതി പറഞ്ഞ ഒരു കാര്യം ചെയ്യും, കോടതി അയാളുടെ ഹർജി തള്ളിയില്ല, നിങ്ങളിത് പിൻവലിക്കൂ, എന്നിട്ട് ആഭ്യന്തര വകുപ്പിലേക്കൊന്ന് ചെല്ലൂ, നിങ്ങളുടെ കയ്യിൽ നിന്ന് കടലാസം വെച്ചിട്ട് ആഭ്യന്തര വകുപ്പിൽ ചെല്ലൂ, എന്നിട്ട് അവിടെ റെപ്രസെൻറ്റേഷൻ കൊടുക്കും, എന്നിട്ട് അവരെന്ത് പറയുന്നു എന്ന് വെച്ചിട്ട് വീണ്ടും വരൂ എന്ന് പറഞ്ഞ് കോടതി വിട്ടിരിക്കുക. അപ്പോൾ ആകെ സങ്കീർണമാ കൂടുതൽ കൂടുതൽ സങ്കീർണമാവുകയാണ് രാഹുൽ ഗാന്ധിയുടെ പൗരത്വ കേസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.